അനന്തപുരിയുടെ സ്വന്തം കാർണിവൽ എന്നുള്ളൊരു വലിയ ടൈറ്റിലാണ് Pothencode ശാന്തിഗിരിയുടെ നേതൃത്വത്തിൽ ഈ ഒരു Santhigiri fest 2024 സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള മുന്നൊരുക്കങ്ങളെല്ലാം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മൂന്നാമത്തെ തവണയാണ് ഈ ഒരു ഫെസ്റ്റ് ശാന്തിഗിരിയുടെ നേതൃത്വത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഫെസ്റ്റുകളെല്ലാം തന്നെ വളരെയേറെ ജനപിന്തുണയുള്ള ഒരു ഫെസ്റ്റായിരുന്നു. 15 ലക്ഷത്തിലേറെ ജനങ്ങളാണ് Santhigiri ഫെസ്റ്റിൽ അവരുടെ സാന്നിധ്യം കൊണ്ട് ജനകീയമാക്കിയത്. അതുകൊണ്ട് ഇപ്രാവശ്യം 30 ലക്ഷത്തിലേറെ ജനങ്ങളുടെ സാന്നിധ്യമാണ് Santhigiri fest 2024 പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ അത്രയേറെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചകളും മറ്റുമാണ് Pothencode ശാന്തിഗിരിയിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നൊരുക്കങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഈ ഒരു ഫെസ്റ്റ് എത്ര നാൾ ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2024 സെപ്റ്റംബർ 27-ാം തീയതി മുതൽ 2024 നവംബർ ഈ ഒരു ഫെസ്റ്റിൻ്റെ ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത്.
10-ാം തീയതി വരെയാണ്.
പക്ഷേ ഈ ഒരു ഫെസ്റ്റിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഉദ്ഘാടനം നടക്കാൻ പോകുന്നത് 2024 ഒക്ടോബർ 2-ാം തീയതിയാണ്, ഗാന്ധി ജയന്തി ദിനത്തിലാണ്. പക്ഷേ 2024 സെപ്റ്റംബർ 27-ാം തീയതി മുതൽ, അതായത് നാളെ മുതൽ കലാപരിപാടികളും മറ്റ് കാഴ്ചകളുമായിട്ടെല്ലാം ജനങ്ങൾക്ക് കടന്നു വരാനായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. Pothencode വെഞ്ഞാറമൂട് ബൈപ്പാസ് റോഡിൽ Santhigiri ആശ്രമത്തോട് ചേർന്ന് നിൽക്കുന്ന അതിവിശാലമായ ജലസംഭരണിക്ക് ചുറ്റുമാണ് ഇത്തവണയും ഈ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും ആശ്രമത്തിൻ്റെ 1-ാം നമ്പർ ഗേറ്റിലൂടെ കടന്ന് ഹാപ്പിനെസ് ഗാർഡനിലെ പ്രകൃതി ഭംഗിയും താഴ്വാരത്തെ ജലാശയത്തിലെ പ്രകാശവിന്യാസവും വളരെ മനോഹരമായ രീതിയിൽ ആസ്വദിക്കുന്ന രീതിയിലാണ് ഇപ്രാവശ്യവും ഈ കാർണിവൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ 13,000 ചതുരശ്ര അടിയിൽ പൂക്കളുടെ വർണ്ണവസന്തം തീർത്തുകൊണ്ടുള്ള ഫ്ലവർ ഷോയും Santhigiri ഫെസ്റ്റിൻ്റെ മുഖ്യ ആകർഷണമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. വ്യത്യസ്തതകൾ നിറഞ്ഞ പെറ്റ് ഷോ, അക്വാ ഷോ, കടന്നുപോകുന്ന വഴിയിലുടനീളം ഉദ്യോഗം നിറഞ്ഞു നിൽക്കുന്ന ഗോസ്റ്റ് ഹൗസ്, ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലെ പുരോഗതി വിളിച്ചോതുന്ന റോബോട്ടിക് അനിമൽ ഷോ, വിസ്മയം 3D show, വിവിധ രാജ്യങ്ങളിലെ വെജിറ്റേറിയൻ ഭക്ഷണ രുചികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫുഡ് കോർട്ട്, കൂടാതെ ജനങ്ങളിൽ രാജ്യസ്നേഹമുണർത്തിക്കൊണ്ട് ഇന്ത്യയുടെ വിവിധ സേനാ വിഭാഗങ്ങളുടെ സ്റ്റാളുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും സ്റ്റാളുകളും, പ്രദർശന വ്യാപാര മേളകൾക്ക് പുറമെ ഗെയിം ഷോകൾ, കുട്ടികൾക്കുള്ള വിനോദ പരിപാടികൾ, കാർഷിക വിപണന സ്റ്റാളുകൾ എന്നിവയും ഒരുക്കിയിരിക്കുന്നു. കൂടാതെ പുഷ്പമേളയ്ക്ക് പുറമെ ചെടികളുടെ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി പ്രത്യേക ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. 10,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ പുതുമകൾ നിറഞ്ഞ വളരെ വലിയൊരു അമ്യൂസ്മെന്റ് പാർക്കായിരിക്കും വിനോദങ്ങൾക്കുള്ള വേദിയാകുന്നത്. കേരളത്തിലെ ഗോത്രവർഗ സംസ്കാരം വിളിച്ചോതുന്ന തരത്തിലുള്ള ഗോത്രവർഗ ഗ്രാമങ്ങളുടെ ആവിഷ്കാരവും കൂടാതെ ഫെസ്റ്റിലെ സന്ധ്യകളെ ഇമ്പമുള്ളതാക്കി മാറ്റുവാൻ പ്രശസ്ത കലാസംവിധായകനായ സൂര്യകൃഷ്ണമൂർത്തിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കലാഞ്ജലിയും ഉണ്ടാകും. ഇതിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരാണ് പങ്കെടുക്കുന്നത്. അങ്ങനെ നിരവധിയായിട്ടുള്ള വ്യത്യസ്തതയാർന്ന പരിപാടികളാണ് ഈ ഒരു അനന്തപുരിയുടെ സ്വന്തം കാർണിവൽ എന്ന വലിയ ടൈറ്റിലിൽ വരുന്ന Santhigiri fest 2024 ഒരുക്കിയിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ Santhigiri fest 2024 ഭാഗമായിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളും അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഏവർക്കും അനന്തപുരിയുടെ സ്വന്തം കാർണിവലായ Santhigiri fest 2024 ഹൃദ്യമായ സ്വാഗതം.